ചോദിക്കുന്നത്, താങ്കൾ ഈ നടി ആക്രമിക്കപ്പെട്ട സമയത്ത് ആ കേസിൽ എട്ടാം പ്രതിക്ക് പൂർണ്ണ പിന്തുണ കൊടുത്ത ആളാണ് താങ്കൾ. സമാനമല്ലെങ്കിൽ കൂടിയും, അത്രത്തോളം ഭീകരമല്ലെങ്കിൽ കൂടിയും ഒരു തിക്താനുഭവത്തിൽ പരാതി കൊടുത്ത താങ്കൾ ദിലീപിനുള്ള ആ പിന്തുണ പിൻവലിക്കുന്നുണ്ടോ ഇപ്പോൾ?
എക്സാക്ട്ലി, അത് ആക്രമിക്കപ്പെട്ട എനിക്ക് ഈ മെന്റൽ ട്രോമയിലൂടെ പോയപ്പോൾ മനസ്സിലായി നമ്മൾ ഈ ചെറിയ വിഷയത്തിൽ ഇത്രത്തോളം ഇതിനകത്തേക്ക് വന്ന ചർച്ചയിലൊക്കെ പങ്കെടുക്കുമ്പോൾ തന്നെ എത്രത്തോളം മാനസിക ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത്.
ചോദിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നറിയത്തില്ല. ശരിയാണേലും തെറ്റാണേലും നിങ്ങൾക്ക് നാണമില്ല ഇങ്ങനെ പറയാനായിട്ട്? നിങ്ങൾ തന്നെ പറയുന്നുണ്ട് ഒരു യുവനടൻ്റെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് 2013 ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, അത് വളരെ നെഗറ്റീവായിട്ട് നിങ്ങളെ ബാധിച്ചു, നിങ്ങൾ മെൻ്റലി തകർന്നു പോയെന്നൊക്കെ. നിങ്ങൾക്ക് യാതൊരു ഉളുപ്പും തോന്നിയില്ല? അതിനുശേഷം 2016 യുവനടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒരു നടൻ കേസിൽപ്പെട്ടപ്പം അയാളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാനായിട്ട് നിങ്ങളുടെ അന്വേഷണത്തിൽ തെളിവില്ലായിരുന്നു അല്ലേ? അപ്പം നിങ്ങൾ പറയുന്നതിന് തെളിവുണ്ടായാൽ ജനങ്ങൾ വിശ്വസിച്ചാൽ മതിയല്ലോ. നിങ്ങൾ പറയുന്നതിൻ്റെ ബാലൻസ് കൂടി ഞാൻ ഈ വീഡിയോയുടെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറയാനുണ്ട്. സാധാരണ ആരാണെങ്കിലും നമ്മളോട് മോശമായിട്ട് പെരുമാറിയ ഒരാളെ പിന്നീട് സുഹൃത്തായിട്ട് കൊണ്ടു നടക്കുന്നത് നല്ല കാര്യമല്ല. നിങ്ങൾ പലയിടത്തും വന്നിരുന്ന് നിങ്ങൾക്കൊരു നെഗറ്റീവ് അനുഭവം ഉണ്ടായത് പറയുമ്പോഴും നിങ്ങൾ പറയുന്ന വേറൊരു കാര്യമുണ്ട്, ഞാൻ അയാളുടെ പേര് പറയാത്തത് അയാൾ എൻ്റെ ഒരു നല്ല സുഹൃത്തായതുകൊണ്ടാണെന്ന്. എൻ്റെ അനുഭവത്തിൽ ഒരാളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അയാളോട് ക്ഷമിക്കുകയോ ക്ഷമിക്കാണ്ടിരിക്കുകയോ ചെയ്തോ, അതൊന്നും നിങ്ങൾ വേറെ പൊതുജനങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ സാധാരണ നമ്മളെപ്പോലുള്ള ആളുകൾ ഇങ്ങനെ നെഗറ്റീവായിട്ട്, പ്രത്യേകിച്ചും ഈ ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ നെഗറ്റീവായിട്ട് അപ്രോച്ച് ചെയ്ത ഒരാളെ മാറ്റി നിർത്തുക തന്നെ ചെയ്യും. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു, ഒരു റേപ്പ് സീനുകളൊക്കെ ഒരു നടൻ നിങ്ങളോട് ആ രീതിയിൽ സംസാരിച്ചെന്ന്, ഏത് നിങ്ങളെ കണ്ടാലൊന്ന് റേപ്പ് ചെയ്യാൻ തോന്നുന്നുള്ള രീതിയിൽ സംസാരിച്ചെന്ന്. ഒരു ഷൂട്ടിനിടയ്ക്ക് പറഞ്ഞ കാര്യം നിങ്ങൾ എന്തുകൊണ്ട് അപ്പോൾ പ്രതികരിച്ചില്ല? ഇനി ഇപ്പോൾ നിങ്ങൾക്ക് ആ ഷൂട്ട് കഴിഞ്ഞ് ആളുകളുള്ള സ്ഥലത്ത് വെച്ചോ അയാളെ മാറ്റി നിർത്തി പറയായിരുന്നു, മേലാൽ ഈ ജാതി വർത്താനം എന്നോട് പറയരുത്, ഇങ്ങനെയുള്ള തമാശ എനിക്ക് ഇഷ്ടമല്ല എന്ന്. സാധാരണ ഞങ്ങളുടെയൊക്കെ കുടുംബത്തിലോ ഞങ്ങളുടെയൊക്കെ പരിചയത്തിലുള്ള ആളുകൾ അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. ഇത് പറയാൻ കാരണം ഞാനിത് പറഞ്ഞു കഴിയുമ്പോൾ ഇതിൻ്റെ താഴെ കുറേ അവന്മാർ കമൻറ്റുമായിട്ട് വരും, നിനക്കൊന്നും അമ്മയും പെങ്ങന്മാരും ഇല്ലെന്ന്. എല്ലാവരും ഉണ്ട്, അതുകൊണ്ട് തന്നെ പറയുന്നത്. അവരോടിങ്ങനെയുള്ള വർത്താനം പറഞ്ഞാൽ ആ സ്പോട്ടിൽ പറയും, മേലാൽ ഈ ജാതി തമാശയോ കാര്യങ്ങളോ എന്നോട് പറയരുത്, അതെനിക്കിഷ്ടമല്ല, നിങ്ങൾക്ക് സൗകര്യമുള്ളിടത്തോ അല്ലെങ്കിൽ നിങ്ങളോട് താല്പര്യമുള്ളിടത്തോ പോയി പറഞ്ഞോണമെന്ന്. അങ്ങനെ പറയാനുള്ള ചങ്കൂറ്റവും കരുത്തും തൻ്റെ ഇടവും ഉണ്ടാക്കി തന്നെയാണ് വളർത്തിയേക്കുന്നത്. ഒരിക്കലൊരു മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവന്മാരിൽ നിന്ന് കൃത്യമായിട്ട് അകലം പാലിക്കാൻ അറിയുകയും ചെയ്യാം. ഇനി അതൊന്നും വേണ്ട, അകലം പാലിക്കുകയോ പാലിക്കാണ്ടിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ സ്വന്തം കാര്യങ്ങളാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പുറത്ത് വന്നിരുന്ന് പറയുമ്പം ആ സമയത്ത് നിങ്ങൾക്ക് പ്രതികരിക്കാമായിരുന്നു. ഇനി അതും പോട്ടെ, നിങ്ങൾക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ട് നിങ്ങൾ ആ സമയത്ത് ഈ നടിയുടെ കൂടെ നിൽക്കാണ്ടിരുന്നത് തീർത്തും മോശമായിപ്പോയി. പിന്നെ ഈ പറയുന്ന പോലെ നിങ്ങളുടെ അന്വേഷണത്തിൽ തെളിവില്ല എന്ന് പറയുമ്പം നിങ്ങൾ പറയുന്നതും ജനങ്ങൾ അങ്ങനെ വിശ്വസിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരു കുഴപ്പവുമില്ല. എന്താണേലും നിങ്ങൾ പറയുന്ന ബാക്കി ഭാഗം കൂടി ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾ പകുതി കട്ട് ചെയ്ത് വെച്ചെന്ന് പറയും.
എൻ്റെ ഒരു കൺസേൺ ഇപ്പോഴും എനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായിട്ടുള്ള വിദഗ്ധന്മാരോട് ചോദിച്ചപ്പോഴും ഈ പറയുന്ന ആരോപിക്കപ്പെടുന്ന ദിലീപ് എന്ന് പറയുന്ന വ്യക്തിക്ക് കൃത്യമായ ഒരു തെളിവ് എനിക്ക് എൻ്റെ അറിവില്ലായ്മയാണെന്ന് അറിയത്തില്ല, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നോ ഡയറക്റ്റ് അദ്ദേഹം ഈ ഒരു കൃത്യത്തിൽ ഡയറക്റ്റ് പങ്കെടുത്തെന്നോ ഉള്ളൊരു തെളിവ് കോടതിയിൽ ജോർജ് ജോസഫ് സാർ അതിന് മറുപടി എട്ടാം പ്രതി എന്നുള്ളത് ആരോപണമായിട്ടുള്ള ശിക്ഷ.
അറിവില്ലായ്മയാണ്. അല്ല, താങ്കൾ അറിവില്ലായ്മയാണ്. കാര്യം എട്ടാം പ്രതി ഇല്ല, താങ്കൾ അറിവില്ലായ്മ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ എട്ടാം പ്രതി ആവുന്ന, അയാൾ എട്ടാം പ്രതിയാവുന്നത് എങ്ങനെയാണ്? എട്ടാം പ്രതി സ്ഥാനത്തേക്ക് വരുന്നത് എങ്ങനെയാണ്? ഈ പറഞ്ഞ പൾസർ സുനിയുമായുള്ള ബന്ധമൊക്കെ സ്ഥിരീകരിക്കുക, അന്വേഷണത്തിൽ സ്ഥിരീകരിക്കുന്ന സാഹചര്യമാണ്.
അതെ, അപ്പം അത് ഓക്കെ ഞാൻ.
പിന്നെ വിചാരണ.
ഇതിനുശേഷം ഇവർ അന്ന് ഈ നടന് പിന്തുണ പ്രഖ്യാപിച്ചതിൽ മാപ്പ് പറയുന്നുണ്ട്, ആ പിന്തുണ പിൻവലിക്കുന്നു എന്നും പറയുന്നുണ്ട് കേട്ടോ. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, അവനവനൊരു അനുഭവം വന്നപ്പോൾ പൊള്ളി വളരെ മോശമായി പോയി. കാരണം നിങ്ങളെപ്പോലെ ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായ ആൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.